ഇനി രാവണന്റെ വരവാണ്.
അയ്യടാ, ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
എടാ, സമയനിഷ്ഠ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാടാ നിനക്ക്. എത്ര നേരം കൊണ്ട് നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണടാ.
നീ വരുമെന്ന് പറഞ്ഞ ശ്രീയായത് ഒരു മണിക്കൂർ.
ഞാൻ വീട്ടിൽ രണ്ട് മണിക്കൂർ നിന്ന്.
എന്റെ വീടിനവിടെ നീ വരാന്ന് പറഞ്ഞാൽ ഞാൻ നാല് മണിക്കൂർ.
ഏയ് നന്ദു, നീ വന്നാലേ പ്ലാൻ അറിയാൻ പറ്റില്ല.
എന്നെ കൊണ്ട് തോറ്റു, എന്നെ സമ്മതിക്കണം.
നമ്മൾ എന്താണ് ചെയ്യാൻ പോണ ശരിക്കും?
നമ്മൾ നേരെ ഇപ്പൊ തഞ്ചാവൂര് പോകും.
തഞ്ചാവൂർ എന്താണ് പോണത്?
ഭൂതം ഭാവി പറയും സാർ. അപ്പൊ പിന്നെ വർത്തമാനം ഞാൻ പറയും.
നമ്മുടെ ഈ തള്ള വിരലിന്റെ പ്രിന്റ് വെച്ചിട്ട് ആ, അതിനെ അവര് ക്രോസ് ചെക്ക് ചെയ്ത് അവ- അവിടെ പണ്ട് മറ്റേ അഗസ്ത്യ മുനി എഴുതിയേക്കണ കുറെ താളിയോലയുണ്ട്.
ആ. നീ നേരത്തെ ഗുണ്ടുമുനി എന്ന് പറഞ്ഞത്.
അയ്യന്റെ മോനെ.
പുള്ളി വീട്ടിൽ വിളിക്കണ ഒരു ഗുണ്ടുമുനി.
കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
പക്ഷെ ഇത് എന്താ സംഭവം എന്ന് വെച്ചാലടാ, ഇത് ഇങ്ങനെ ഒരു അവിടെ ഒരു ഫാമിലിയാണ് ചെയ്തോണ്ടിരുന്നത്.
ആ.
ഇപ്പൊ ഇത് അവിടെ ഒരു ബിസിനസ്സാണ്. നമുക്കപ്പോ പോയി ചെന്ന് എക്സ്പീരിയൻസ് ചെയ്യാം, അവിടെ എന്താണ് സംഭവിക്കുന്നത്, എന്താണ് അവിടുത്തെ കാര്യം.
സോനു,
എനിക്കൊന്നും പറയല്ലേ, ഇവൻ കഴിഞ്ഞ ജന്മത്തെ ആരെ വെട്ടുകൊണ്ട്
നിന്റെ കേൾക്കുമ്പോഴത്തേക്കും യുവറാണിയുടെ കുളിമുറി എറിഞ്ഞു നോക്കിയേ.
നിനക്ക് വെച്ചിട്ടുണ്ട്.
തല വെട്ടിക്കൊന്നു, തലയായിരിക്കില്ല വെട്ടി.
നാം ആരെന്നറിയാനും നമുക്ക് ആരൊക്കെ ഉണ്ടായിരുന്നു എന്നറിയാനും ഇടയ്ക്കൊന്ന് ഒറ്റപ്പെടുന്നത് നല്ലതാണ്. ചില തിരിച്ചറിവുകൾ നമ്മെ തേടി വരും.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയിപ്പോയി. അവിടുന്നും കിട്ടി, ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
പിന്നെ ആ കുളിമുറി ഒളിഞ്ഞു നോക്കിയാ പിന്നെ എന്ത് വെട്ടാ?
കണ്ണ് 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 കുത്തി ഞാനാണ് ഉദ്ദേശിച്ചത്, നീ എന്താ ഉദ്ദേശിച്ചത്?
കണ്ണ് കുത്തി പൊട്ടിക്കണോ?